ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം വേങ്ങശ്ശേരിയിൽ മരത്തിന്റെ ചില്ലകൾ മുറിക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ ഗൃഹനാഥന് അയൽവാസി രക്ഷകനായി. വേങ്ങശ്ശേരി പാലാരി റോഡ് ചിറയിൽ വീട്ടിൽ എഴുപത്തിയൊന്നുകാരൻ നാരായണനെയാണ് അയൽവാസി സരോജ മന്ദിരത്തിൽ retired health supervisor C R Manikandan രക്ഷിച്ചത്. വീടിന് മുന്നിലൂടെ പോകുന്ന ലൈനിൽ നിന്നാണ് നാരായണന് ഷോക്കേറ്റത്. വീട്ടുവളപ്പിൽ ലൈനിനോട് ചേർന്ന മരച്ചില്ലകൾ വെട്ടാൻ കയറിയതായിരുന്നു നാരായണൻ. ഇരുമ്പ് ഗോവണിയിൽ കയറി ചില്ല വെട്ടുന്നതിനിടെ ഇരുമ്പ് തോട്ടി വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. പിന്നാലെയുണ്ടായ പൊട്ടിത്തെറി ശബ്ദവും നിലവിളിയും കേട്ടാണ് മണികണ്ഠൻ റോഡിലേക്ക് ഓടിയെത്തിയത്. ഗോവണിയിൽ ഇറുകിപ്പിടിച്ച് തരിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു നാരായണൻ. തിരികെ ഓടിയ മണികണ്ഠൻ മരത്തിന്റെ തോട്ടിയെടുത്ത് വന്ന് ഗോവണി മറിച്ചിടുകയായിരുന്നു. അബോധാവസ്ഥയിൽ ഗോവണിയിൽ നിന്ന് പത്തടിയിലേറെ താഴ്ചയിലേക്ക് വീണ നാരായണനെ മണികണ്ഠനും ഓടിക്കൂടിയ നാട്ടുകാരും ചേർന്ന് വീട്ടിലേക്ക് കിടത്തി കൃത്രിമ ശ്വാസം നൽകി. പിന്നീട് കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട നാരായണൻ മണിക്കൂറുകൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ ആശുപത്രി വിട്ടു.
ഒരു നാലര മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഫോൺ വന്നത് റേഞ്ച് കുറവാകൊണ്ട് മുറ്റത്തിറങ്ങിയിട്ട് എൻ്റെ വായനശാല സെക്രട്ടറിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ലെവൻ കെ വി ലൈനിൽ വല്ലാത്തൊരു സ്പാർക്ക് ശബ്ദത്തോട് കൂടിയിട്ട് ലൈറ്റും കണ്ടു. ഒരു ചെറിയ നിലവിളി പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഓടി ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോൾ ഷോക്കടിച്ച് മരത്തോട് കൂടിയിട്ട് നിന്ന് പടയുന്ന നാരായണനാണ് കണ്ടത്. ലെവൻ കെ വി ആവുകൊണ്ട് തൊട്ടപ്പുറത്ത് പേടിച്ച ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു റോഡിൽ. ഓടിപ്പോയി നമ്മൾ വീട്ടിന് കറിവേപ്പില ഒടിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഉണങ്ങിയ തോട്ടിയുണ്ടായിരുന്നു. തോട്ടിയെ ശ്രദ്ധപ്പെട്ട ഓടി അതെടുത്തു. ഓടി വന്ന് നമ്മൾ കുത്തി വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം ലെവൻ കെ വി എന്നുള്ള ഷോക്കാവുകൊണ്ട് തോട്ടി ചെറിയ നനവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എയറിൽ ചാടിയിട്ടാണ് ഇതിൻ്റെ ഇരുമ്പ് കോണിയിലാണ് നാരായണൻ നിന്നിരുന്നത്. ഇരുമ്പിൻ്റെ തോട്ടി ഉപയോഗിച്ചാണ് ഈ ചിമ്മക്കൊന്നറ കമ്പിനെ പൊട്ടിച്ചിരുന്നത്. അപ്പോൾ ഡബിൾ റിസ്ക് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഷോക്ക് ഏൽക്കാൻ വേണ്ടി എയറിൽ ചാടിയിട്ടാണ് നമ്മൾ തോട്ടി കൊണ്ട് കുത്തിവെച്ച് തോട്ടി പൊട്ടുകയും ചെയ്തു. എന്തോ ഭാഗ്യത്തിന് നാരായണൻ അവിടെ നിന്ന് കീഴ്പ്പെട്ട് വീണു. കീഴ്പ്പെട്ട് വീണപ്പോഴും അബോധാവസ്ഥയായിരുന്നു. ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും സി പി ആർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തൊട്ടടുത്ത അയൽവാസികളൊക്കെ കൂടിയിട്ട് അവർ വേഗം കൊണ്ടുവന്ന് നമ്മൾ മുറ്റത്ത് കിടത്തി സി പി ആർ കൊടുത്തു.
കൈകളിലും കാൽവെള്ളയിലും നാരായണന് പൊള്ളലേറ്റിട്ടുണ്ട്. വീഴ്ചയുടെ ആഘാതത്തിൽ കാലിലെ വിരലിനും പരിക്കേറ്റു. കെ എസ് ഇ ബി അധികൃതരും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.